നമസ്കാരം. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ ഗോപാലകൃഷ്ണൻ I A S ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ പരിശീലന കാലയളവിൽ പറഞ്ഞു കൊടുക്കുന്നത് ഒരു കാരണവശാലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാണരുത്, ഒരുപോലെ എല്ലാവരെയും ട്രീറ്റ് ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ ഇതിനൊക്കെ വിപരീതമായിട്ടാണ് ഗോപാലകൃഷ്ണൻ മതാടിസ്ഥാനത്തിൽ ആളുകളെ കാണുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വേറെ വേറെ വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങിയത്. എന്നാൽ ഈ സംഭവം പുറത്തു വന്നപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ലൈനാണ് ഗോപാലകൃഷ്ണൻ സ്വീകരിച്ചത്. തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നും വേറെ ആരോ ഫോണിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് എന്നൊക്കെയുള്ള വിചിത്രമായ മൊഴികളാണ് നൽകിയത്. ഇതോടെ പോലീസ് ആകട്ടെ ഫോൺ സീൽ ചെയ്യുകയും പരിശോധനകൾക്കായി ഫോറൻസിക് വിഭാഗത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ പരിശോധനാ ഫലം വന്നപ്പോൾ ഗോപാലകൃഷ്ണൻ ഞെട്ടി. വാട്സാപ്പ് ഗ്രൂപ്പ് ഗോപാലകൃഷ്ണൻ തന്നെ ഉണ്ടാക്കിയതാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതോടെ ഗോപാലകൃഷ്ണന്റെ കള്ളക്കഥകൾ പൊളിഞ്ഞു വീണു. ഇതോടെ സംസ്ഥാന സർക്കാരിന് നടപടിയെടുക്കാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് വന്നപ്പോഴാണ് ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നത് പോലും. ഇതിന് പിന്നാലെ ജയ് തിലകിനും ഗോപാലകൃഷ്ണനുമെതിരെ ആരോപണങ്ങളുമായി പ്രശാന്തും രംഗത്ത് വന്നു. ഭരണസിരാ കേന്ദ്രം ഇവരുടെ കൺട്രോളിലാക്കി വെച്ചിരിക്കുകയാണ് എന്നും രണ്ടുപേരും കൂടെ എന്തൊക്കെയോ വലിയ പ്ലാനുകൾ നടപ്പിലാക്കുകയാണ് എന്നുമൊക്കെയുള്ള ആരോപണമാണ് പ്രശാന്ത് ഉന്നയിച്ചത്. തന്റെ വിശ്വസ്തനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത് പിണറായി വിജയൻ സഖാവിന് അത്ര പിടിച്ചതുമില്ല. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പരസ്യമായി ആരോപണങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുന്നു. മെമ്മോ നൽകിയപ്പോൾ അതിന് മറുപടി പറയാതെ തിരിച്ചു കുറച്ച് ചോദ്യങ്ങൾ ചീഫ് സെക്രട്ടറിയോട് ചോദിക്കുകയാണ് പ്രശാന്ത് ചെയ്തത്. തന്റെ മേലൊരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതിന്റെ പിന്നിലെ കാരണം അറിയുക എന്നത് അവരുടെ ബേസിക് ആയിട്ടുള്ള അവകാശമാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രശാന്തിനെതിരെ ആര് പരാതി പറഞ്ഞു എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും മെമ്മോയിൽ ബോധ്യപ്പെടുത്തിയിരുന്നില്ല. പ്രശാന്തിന്റെ ചോദ്യങ്ങൾക്ക് ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ മറുപടി നൽകിയതുമില്ല. ജയ് തിലക് ഓഫീസിൽ വരാതെ മാസാമാസം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിട്ടും ജയ് തിലകിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെയും ഗോപാലകൃഷ്ണനെതിരെയും കടുത്ത നടപടികൾ ഒന്നും തന്നെ സ്വീകരിക്കാതെയും സർവീസിൽ നിർത്തിയിരിക്കുകയാണ് സർക്കാർ. ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ തിരിച്ചെടുത്തിരിക്കുകയാണ്. പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധിയാകട്ടെ നൂറ്റി ഇരുപത് ദിവസത്തേക്ക് നീട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് അയക്കേണ്ടതായി വരും. കോടതിയെയും കേന്ദ്ര സർക്കാരിനെയും ഈ വിഷയത്തിൽ നേരിട്ട് ബന്ധപ്പെടുന്നതോടെ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയേണ്ടതായി വരും. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുത്തതിന് പിന്നാലെയാണ് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് പിന്നാലെ ഇതെന്ത് ഗ്രൂപ്പാണ് ഗോപാൽ എന്ന് ഒരു I A S ഉദ്യോഗസ്ഥ ചോദിച്ചുവെങ്കിലും തനിക്കറിയില്ല എന്നും ചിലർ തന്നോട് ചോദിച്ചിട്ടുണ്ട് എന്നുമാണ് ഗോപാലകൃഷ്ണൻ മറുപടി നൽകിയത്.
അദില അബ്ദുള്ളയായിരുന്നു ചോദ്യം ഉന്നയിച്ചത്. ആദ്യം ഉണ്ടാക്കിയത് മല്ലു ഹിന്ദു ഗ്രൂപ്പായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടായത്. മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗോപാലകൃഷ്ണൻ മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ ചേർക്കപ്പെട്ട I A S ഉദ്യോഗസ്ഥ Adeela Abdulla "What is this group, Gopal?" എന്ന് ചോദിക്കുന്നു. ഇതിന് മറുപടിയായി ഗോപാലകൃഷ്ണൻ മെസ്സേജ് ഇട്ടത് "I don't know, someone asked me" എന്നാണ്. ആരാണ് ഈ സംവൺ? മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്ന് വ്യക്തമായി പറയുന്ന ഗോപാലകൃഷ്ണനെ ഒഴിഞ്ഞു മാറാൻ അനുവദിക്കാതെ അദീല അബ്ദുള്ള "You created this, dude" എന്ന് പറയുന്നുണ്ട്. ഈ സ്ക്രീൻഷോട്ട് സഹിതം പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതാണെങ്കിലും ഈ വിവരം സർക്കാർ രേഖകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ദുരൂഹ ശ്രമമാണ് പിന്നീട് നടന്നത്. വർഗീയ വാട്സാപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചതിന് പിന്നിൽ കൂടുതൽ പേരുണ്ട് എന്നും അവർ വ്യക്തമായ അജണ്ടയോടെ ചെയ്ത പ്രവൃത്തിയാണിത് എന്നും വ്യക്തമാവുകയാണ്. ഫോൺ നിരന്തരം ഫോർമാറ്റ് ചെയ്ത് തെളിവ് നശിപ്പിച്ചത് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പുറത്തു വരാതിരിക്കാനാണെന്നും ഗോപാലകൃഷ്ണനെ വഴിവിട്ട് സംരക്ഷിക്കുന്നതും ഇതിൽ ഉൾപ്പെട്ട ഉന്നതന്റെ വിവരങ്ങൾ സംരക്ഷിക്കാനാണ് എന്നും വ്യക്തമാവുകയാണ്. ഗോപാലകൃഷ്ണൻ I A S പറയുന്നത് അടിമുടി കള്ളമാണ് എന്ന് പോലീസ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. I G Spurgeon Kumar അന്വേഷിച്ച് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വസ്തുതകളും പുറത്തു വരുന്നുണ്ട്.